ആലപ്പുഴക്കാരനായ സുഹൂരിയോടും മദനിയോടും പറയാനുള്ളത്, നിങ്ങൾക്ക് വലിയ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ് ഈ മജ്ലിസ് കൊണ്ട്. എന്തുകൊണ്ട് ഈ മജ്ലിസിനെ ഇത്രമാത്രം വലിയ തിരക്കുള്ള ഒരു മജ്ലിസാക്കിയത്? അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച മുതൽ ബഹുമാനപ്പെട്ട സയ്യിദിന്റെ വീട്ടിന്റെ പരിസരത്ത് കണ്ടതായിരിക്കും ആൾക്കൂട്ടവും ബഹുമാനപ്പെട്ട സയ്യിദിനെ തേടി വരുന്നതായ ആളുകളുടെ ആ വരവും ആത്മാർത്ഥതയും കണ്ടപ്പോൾ നിങ്ങളോട് ഞങ്ങൾ കുറച്ച് നന്ദി, ഒരു കടപ്പാടുള്ളവരായി തീരുക. നിങ്ങൾ ആ ഒരൊറ്റ പ്രഖ്യാപനം കൊണ്ട്, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദിനെ നിങ്ങൾ വലിച്ചു കയറാനും കടിച്ചു കയറാനും ശ്രമിച്ചതുകൊണ്ട് ഈ മജ്ലിസിന് കോട്ടമല്ല സംഭവിച്ചിരിക്കുന്നത്, ഇരട്ടിക്കിരട്ടിക്ക് ഈ മജ്ലിസ് ഉയർന്നിക്കുകയാണെന്നുള്ള ഒരു വിവരം നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ് ഈ മജ്ലിസ് കൊണ്ട്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണല്ലോ. അത് മഹാന്മാരായിരിക്കുന്ന സയ്യിദന്മാരുടെ കയ്യിൽ നിന്നുണ്ടാകാം, ആലിമീങ്ങളുടെ കയ്യിൽ നിന്നുണ്ടാകാം, സാധാരണക്കാരുടെ കയ്യിൽ നിന്നൊക്കെ ഉണ്ടാകാം തെറ്റുകൾ. അതല്ലേ കഴിഞ്ഞ മജ്ലിസിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവർ എന്തോ ഒരു വാക്കിൽ ഒന്ന് പതറിപ്പോയി. അത് ആ മജ്ലിസിൽ വെച്ചുകൊണ്ട് തന്നെ അത് വേണ്ടപ്പെട്ട രൂപത്തിൽ, അത് പറയേണ്ട രൂപത്തിൽ ഞങ്ങളുടെ അറിവ് വെച്ചുകൊണ്ട് ഞങ്ങളത് തിരുത്തി കൊടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർക്ക്. ഞാൻ ആലോചിച്ചു പോയി, ഇത്രയും വലിയ 40,000 50,000 ആളുകൾ ഒരുമിച്ച് കൂടിയ ഒരു മജ്ലിസിന്റെ നായകൻ ഇത്ര ചെറുതായി പോയോ എന്ന് പറഞ്ഞാൽ വിനയം കൊണ്ട്, താഴ്മ കൊണ്ട്, ആ കിബറില്ലാത്ത മനസ്സിനെ ഞാൻ അന്ന് അനുഭവിച്ചതാണ്. നമ്മൾ ആ വിഷയം പറഞ്ഞപ്പോൾ സയ്യിദ് ആകെ അങ്ങോട്ട് ഒന്നിങ്ങോട്ട് പകച്ചുപോയി. എന്നിട്ട് പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാ, ഞാൻ മാറ്റി പറഞ്ഞോളാം, ഞാനങ്ങനെ അബദ്ധത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്, ഞാൻ മാറ്റി പറഞ്ഞോളാം, നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് പറഞ്ഞ അള്ളാഹുവും അദ്ദേഹവുമായിക്കൊണ്ടുള്ള കഴിഞ്ഞതോടുകൂടെ ആ മനസ്സിന്റെ ആ പേടിയാണ് അള്ളാഹു നോക്കുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട സയ്യിദ് അവരുകളെ കടിച്ചു കീറാൻ, ഈ നൂറെ ഹബീബിന്റെ ഈ കുടുംബത്തെ തകർക്കാനും ഇതിനെ ശിഥിലമാക്കാനും വേണ്ടി ആ വാക്ക് മാത്രം എടുത്തിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലുള്ള രാജാക്കന്മാര് അവരാ കഴുകന്മാരെ പോലെ അവരങ്ങനെ അതിനുവേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദിന്റെ ഒരു ഇറച്ചി കഷ്ണത്തിന് വേണ്ടിയിട്ട് അവരങ്ങനെ വട്ടമിട്ട് പറന്നു. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ട ആലപ്പുഴക്കാരനായ സുഹൂരിയോടും മദനിയോടും പറയാനുള്ളത്, നിങ്ങൾക്ക് വലിയ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ് ഈ മജ്ലിസ് കൊണ്ട്. എന്തുകൊണ്ട് ഈ മജ്ലിസിനെ ഇത്രമാത്രം വലിയ തിരക്കുള്ള ഒരു മജ്ലിസാക്കിയത്? അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച മുതൽ ബഹുമാനപ്പെട്ട സയ്യിദിന്റെ വീട്ടിന്റെ പരിസരത്ത് കണ്ടതായിരിക്കും ആൾക്കൂട്ടവും ബഹുമാനപ്പെട്ട സയ്യിദിനെ തേടി വരുന്നതായ ആളുകളുടെ ആ വരവും ആത്മാർത്ഥതയും കണ്ടപ്പോൾ നിങ്ങളോട് ഞങ്ങൾ കുറച്ച് നന്ദി, ഒരു കടപ്പാടുള്ളവരായി തീരുക. നിങ്ങൾ ആ ഒരൊറ്റ പ്രഖ്യാപനം കൊണ്ട്, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദിനെ നിങ്ങൾ വലിച്ചു കയറാനും കടിച്ചു കയറാനും ശ്രമിച്ചതുകൊണ്ട് ഈ മജ്ലിസിന് കോട്ടമല്ല സംഭവിച്ചിരിക്കുന്നത്, ഇരട്ടിക്കിരട്ടിക്ക് ഈ മജ്ലിസ് ഉയർന്നിക്കുകയാണെന്നുള്ള ഒരു വിവരം നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ് ഈ മജ്ലിസ് കൊണ്ട്. ഇതൊന്നുമല്ല കേട്ടോ, ഇതിപ്പോ ഇവിടെ 8:45 ഏതാണ്ട് ഇൻഷാ അല്ലാഹ് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഈ പരിസരം ആകെ നിറയും. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് ഈ കേരളക്കരയുടെ അല്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളുടെ ഒക്കെ ഭാഗങ്ങളിൽ നിന്നൊക്കെ അന്ന് മുതൽക്ക് നിരന്തരമായിട്ട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളൊക്കെ അടുത്ത മജ്ലിസിന് വരുന്നുണ്ട്, ഞങ്ങളൊക്കെ വരുന്നുണ്ട്, ഇതിനെ തകർക്കാൻ ഒരിക്കലും ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു മനുഷ്യന്റെയൊക്കെ എന്തെങ്കിലും അപാകതകൾ വന്നാൽ എന്താ ഒരു മൂമിനായ മനുഷ്യൻ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? എന്റെയൊക്കെ ഒരു തെറ്റ് വന്നു, നിങ്ങളത് കണ്ടാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അത് മൈക്ക് കെട്ടി പ്രസംഗിക്കുക വേണ്ടത്, അല്ലെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലിട്ട് ആഘോഷിക്കുക വേണ്ടത്, അതോ ഒരു നസീഹത്ത് എന്നോണം, ഒരു ഗുണകാംക്ഷ എന്നോണം ആ മനുഷ്യനെ വിളിച്ചിരുത്തിയിട്ട് ആ കാര്യങ്ങൾ ബോധിപ്പിച്ചു കൊടുക്കുകയാണോ വേണ്ടത്? ഏതാ ഒരു മൂമിനായ മനുഷ്യൻ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞാൽ ഞാനല്ല അതിന് ഉത്തരം പറയേണ്ടത്. ഞങ്ങളുടെ ഉത്തരവാദിത്തം അതായിരുന്നു, അത് ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തരീക്കെട്ടുകാരെന്ന് വിളിച്ചാലും വേണ്ടില്ല, കോന്തന്മാരെന്ന് വിളിച്ചാലും വേണ്ടില്ല, എന്ത് നിങ്ങൾ ഞങ്ങളെ കളിയാക്കിയാൽ ഞങ്ങൾക്കതൊരു വിഷയമല്ല. ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ നിർവഹിച്ചിട്ടാണ് നിങ്ങളുടെ ഈ അപഹാസ്യങ്ങളും ഈ പരിഹാസങ്ങളും ഈ ചീത്തവിളികളൊക്കെ ഞങ്ങൾ കേട്ടിട്ടുള്ളത്. ഞങ്ങൾ യാതൊരു പ്രശ്നമില്ല. പടച്ച തമ്പുരാന്റെ അടുക്കൽ ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിച്ചവരാണ്.
പിന്നെ ഇതിന്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്നറിയോ? ഖൽബിൽ അസൂയ എന്ന് പറയുന്ന, ഹസദ് എന്ന് പറയുന്ന രോഗം ഒരാളെ ബാധിച്ചു കഴിഞ്ഞാൽ ആ രോഗം അത് മാറിക്കിട്ടണമെങ്കിൽ വലിയ പ്രയാസമാണ്. അത് മാറിക്കിട്ടണമെങ്കിൽ വലിയ പ്രയാസമാണ്. ഞാൻ ഈ മജ്‌ലിസിലൊത്തുകൂടിയ പതിനായിരക്കണക്കിന് വിശ്വാസികളോടാണ് പറയുന്നത്, നമ്മുടെ കൽബിൽ വരാൻ പറ്റാത്ത ഒരു രോഗമാണ്, ഒരു സ്വഭാവമാണ് അസൂയ എന്ന് പറയുന്നത്. നമ്മൾ ഈ നൂറെ ഹബീബിന്റെ മജ്‌ലിസിലുള്ള ആർക്കും അത് ഉണ്ടാവരുത് കേട്ടോ. നമ്മൾ ആരോടും ഹസദുള്ളവരാവരുത്. ഒരാൾക്ക് അള്ളാഹു ഒരു നിഅമത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിഅമത്ത് നീങ്ങിപ്പോവുകയും അത് എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുക, അതിനാണ് അസൂയ എന്ന് പറയാം. അതല്ലേ ഇവിടെ സംഭവിച്ചത്? സോഷ്യൽ മീഡിയയിലെ രാജാക്കന്മാരായിട്ട് കാലങ്ങളോളം പിടിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ തിളങ്ങി നിൽക്കുന്ന ആളുകളൊക്കെ മഹാനായ സയ്യിദ് അവറുകളുടെ ഈ മജ്‌ലിസോടുകൂടി അവർക്കൊക്കെ പൂട്ടിക്കെട്ടേണ്ടി വന്നു. ചില ആളുകൾക്ക്, ചില ആളുകളുടെ ലൈവിലൊന്നും ആളില്ലാതെയായി പോയി. ചില ആളുകളൊക്കെ മജ്‌ലിസ് എന്ന് വിളിച്ചിട്ട് സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ 1000 ആളുകളെ പോലും തികക്കാൻ കഴിയാതെ ബുക്ക് ചെയ്ത പരിപാടികളൊക്കെ ക്യാൻസലാക്കേണ്ടി വന്നിട്ടുണ്ട്. പലയിടത്തും ഡേറ്റ് കൊടുത്തിട്ട് ആ പരിപാടി വേണ്ട എന്ന് പറഞ്ഞ് ക്യാൻസലാക്കിയ ആളുകളുണ്ട്. പിന്നെ അവർക്ക് എന്തായാലും ബഹുമാനപ്പെട്ടവരോട് ഒരു ഹസദ് ഉണ്ടാവുമല്ലോ. ആ ഹസദിന്റെ പിന്നെ പിന്നാലെയാണ്, ആ ഹസദ് എന്ന് പറയുന്ന രോഗത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ കണ്ടതും കേട്ടതുമൊക്കെ നിങ്ങളൊക്കെ മനസ്സിലാക്കുക. അതിനെന്തെല്ലാം പ്രചരണങ്ങൾ പണ്ഡിതന്മാരവിടെ പോയിരിക്കുന്നത്. സ്റ്റേജിലിരുന്ന ഓരോ കസാലയിലിരുന്ന ആളുകൾക്ക് 10,000 രൂപ വീത കീസിലിട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിന് പോയത്. അങ്ങനെ ഒരു പ്രചരണം. പ്രസംഗിക്കുന്ന ആളുകൾക്ക് ഒരു കസാലയിലിരുന്ന ആൾക്ക് 10,000 കൊടുക്കുന്നുണ്ടെങ്കിൽ പ്രസംഗിക്കുന്ന ആൾക്ക് എത്ര കൊടുക്കുന്നുണ്ടാവുന്നു ചില ആളുകളുടെ വിശദീകരണം. അങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനുവേണ്ടി വന്നതല്ല. എനിക്ക് എൻ്റെതായ ചില കാര്യങ്ങളൊക്കെ ഈ മജ്‌ലിസിൽ വന്നിരുന്നത് കൊണ്ട് അത് നേടിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഞാൻ ദർസ് നടത്താൻ തുടങ്ങിയിട്ട് 25 വർഷമായി. സിൽവർ ജൂബിലി ആഘോഷിക്കാൻ പോവുകയാണ്. ദർസ് തുടങ്ങി രണ്ടാം വർഷം മുതൽക്ക് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദർസുമായി ബന്ധപ്പെട്ടതായ മുതാലിമീങ്ങളുമായി ബന്ധപ്പെട്ടതായ ചെറിയ ചില വിഷമങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പല ആളുകളെയും ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു ഒരു മാറ്റം ഉണ്ടാക്കാൻ ഞങ്ങൾ കഴിഞ്ഞിരുന്നില്ല. ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ 3 മജ്‌ലിസിൽ സ്ഥിരമായിട്ട് ഞാനിവിടെ വന്നിരുന്നു. അതൊക്കെ ഞാൻ പ്രസംഗിച്ചിട്ട് ഇറങ്ങിപ്പോലായിരുന്നു. കഴിയുമ്പോൾ തങ്ങൾ വരുന്ന സമയത്ത് പറഞ്ഞു പോലായിരുന്നു. 3 മജ്‌ലിസിൽ സ്ഥിരമായിട്ട് ഞാൻ പങ്കെടുത്തപ്പോൾ അത് തങ്ങളോട് ആ വിഷയം ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് ഇന്ന പ്രയാസമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ മനസ്സിൽ ലക്ഷ്യം വെച്ചു അത് മാറിക്കിട്ടണം. അതിനാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 101 ഫാത്തിഹ സലാത്തുൽ ഫാത്തിഹ ചെല്ലുന്ന മജ്‌ലിസിൽ അതെത്ര 50,000 60,000 ആളുകൾ ഒരുമിച്ച് കൂടി, ലൈവിൽ വേറെയും. അപ്പൊ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നമ്മുടെ പരാതികൾ നമ്മൾ നിരത്തി വെച്ചാൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പനമരം മൈമൂന എന്ന് പറയുന്ന കുട്ടി കാണാതായിട്ടുണ്ട്. കൂട്ടത്തിലുള്ള ആളുകൾ ഭക്ഷണം ഉണ്ടാക്കണ ആ പന്തലിന്റെ അടുത്ത് കാത്തിരിക്കുന്നുണ്ട്. പനമരത്തുള്ള മൈമൂന എന്ന് പറയുന്ന കുട്ടി. അപ്പം ഞാൻ ആത്മാർത്ഥമായിട്ടൊരു 3 മജ്‌ലിസിന് ഇവിടെ വന്നിരുന്നു. ആരോട് എൻ്റെ വിഷയങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ ആ 3 മജ്‌ലിസിൽ പങ്കെടുത്തപ്പോൾ എനിക്കത് മാറി കിട്ടി. പിന്നെ നിങ്ങൾ വലിച്ചിട്ടാലും എന്തെന്നെ തരി പറഞ്ഞാലും എനിക്ക് ഇതിനെ എതിർക്കാൻ കഴിയൂല. കാരണം എൻ്റെ കാര്യങ്ങൾ നിറവേറ്റി ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ സ്വലാത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട ഒരു സദസ്സ് കൊണ്ടാണ് എൻ്റെ കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ നിങ്ങൾക്ക് ഈ കിടക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് അനുഭവങ്ങൾ ഉണ്ടാവും. ആ അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാണല്ലോ നിങ്ങളൊക്കെ പിന്നെയും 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 ഇങ്ങോട്ട് വരുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ നിർബന്ധിച്ച് വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? ഇന്നലെ ഞാൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ പറഞ്ഞിട്ട് ഞാൻ അവിടെ വന്നിരുന്നു. നമുക്ക് പിന്നെ കുട്ടികളെ ഇരുത്തി ദ്വാരക്കിനോട്ട് നിങ്ങൾ വരണമെന്ന് പറഞ്ഞാൽ വന്നു. അപ്പോൾ അവിടെയൊക്കെ ബ്ലോക്കാണ്. ബഹുമാനപ്പെട്ടവരുടെ വീട്ടിലേക്കുള്ള വഴിയും കസേരകൾക്കൊക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കാനൊന്നും കഴിയാതെ ആളുകളൊക്കെ നിൽക്കിയിരുന്നു.
അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാൻ ഇവരോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞതാന്ന് പറഞ്ഞത്. ഞാൻ ഇവരോട് ഇന്ന് ഇങ്ങോട്ട് വരണ്ട, നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞ ആളുകളാണ് ഇനി വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വരുന്നത്? എന്തുകൊണ്ടാണ് വരുന്നത്? അവർക്കതുകൊണ്ട് ഫലമുണ്ടാവും. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട രക്തം ഒഴുകുന്ന ശരീരമാണ് ബഹുമാനപ്പെട്ട സയ്യിദ്. ആ സയ്യിദിന് അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ അതിനൊരു പവർ ഉണ്ടാവും. അത് ഞാനും നീയും അസൂയ വെച്ചത് കൊണ്ട് ആ പവർ ഒരിക്കലും പോകൂല, ആ പവർ അവിടെ ഉണ്ടാവും. അസൂയക്കാരന് അസൂയക്കാരന്റെ വഴിക്ക് പോകാം. യൂട്യൂബിലൂടെ റീൽസ് ഉണ്ടാക്കി അല്ലെങ്കിൽ ആളുകളെ കൂട്ടിയിട്ട് വരുമാനം ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങൾ ആ പണി എടുത്തോളൂ, നിങ്ങളുടെ ജീവിതമാർഗ്ഗമല്ലേ, അത് നിങ്ങൾ ചെയ്തോളൂ എന്ന് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അത് നിങ്ങൾ ചെയ്യണ പണി നിങ്ങൾ അങ്ങനെ എടുത്തോളൂ. പക്ഷേ ഇത് തകരൊന്നുമില്ല. അതിനാരോട്ട് വ്യാമോഹിച്ച് അത് പൂതി വെച്ചിട്ട് ഇരിക്കും വേണ്ട എന്നാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നമുക്ക് ആരോട് അസൂയ ഉണ്ടാവരുത്. അസൂയുള്ള കൽബുമായി കൊണ്ട് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്താലും ആ കർമ്മങ്ങളൊക്കെ അതങ്ങനെ നുരുമ്പി പോകുന്നതാണ്.